ഞാൻ ചോദിച്ച കാര്യത്തിൽ നിങ്ങൾ എന്താണ് മറുപടി ഒന്നും പറയാത്തത്?
എന്ത്?
എനിക്ക് ജോലിക്ക് പോണോ?
ജോലിക്ക് പോയിക്കോ.
നിങ്ങൾ എന്ത് ജോലിക്ക് പോയിക്കോ ജോലിക്ക് പോയിക്കോ പറഞ്ഞിട്ട് നിൽക്കണത്? പിന്നെ ഇവിടുത്തെ കാര്യം
എന്തിനാണ് ഈ ജോലിക്ക് പോണത്? ഇവിടെ ഇഷ്ടം പോലെ സ്വത്തും മുതലുണ്ട്. പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് ജോലിക്ക് പോണത്?
ഈ സ്വത്ത് മുതലിന്റെ കാര്യം ഒന്ന് വിടുവോ? സ്വത്ത് മുതലുള്ള ആരും പണിക്കോണില്ല.
പിന്നെ എന്തപ്പോ എന്തിന്റെ കേടാണ് എനിക്ക്?
അവനെ പഠിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി കിട്ടണേ പോവന്നെ വേണ്ടേ? ഈ സ്വത്ത് മുതലുണ്ട് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ മടി പിടിച്ചിരിക്കണേ എന്ത്? നിനക്ക് അത്യാവശ്യം പഠിപ്പുള്ളതല്ലേ, നിനക്കൊന്ന് ജോലിക്ക് പോയിക്കൂടെ?
എനിക്ക് ജോലിക്ക് പോകേണ്ട ഒരു കാര്യമില്ല. 10 തലമുറ തിന്നാ തീരാത്ത മുതൽ ഇവിടെ ഉണ്ട്.
ഈ തിന്നാനുള്ളത് മാത്രമേ ഉള്ളൂ.
പിന്നെ എന്ത് ഞാൻ ജോലി എന്തിനുള്ള ഇവിടെ ഉണ്ട്.
ഈ പഠിച്ച് എന്നിട്ട് എന്തിനാ നിങ്ങൾ പഠിച്ചത്? ഒന്ന് പറഞ്ഞുതരുമോ?
പഠിച്ചത് ആൾക്കാരായിട്ട് സമൂഹത്തിൽ ഇടപഴകാനുള്ള ഒരു അറിവിനൊക്കെ വേണ്ടിയിട്ടാ, അല്ലാണ്ട് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രാ പഠിക്കല്. അതെ, ഈയും അങ്ങനെ തന്നെയാണ്. ജോലി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രാ പഠിക്കണേ.
ഞാൻ അങ്ങനെയല്ല, എനിക്ക് ജോലി വേണം.
എന്നാ പോയിക്കോ.
ആ ഞാൻ പോവന്നെയാണ്.
അല്ല, ഇത് എന്തിനാണ്
നിങ്ങൾ എന്നിട്ട് എന്തിനാണെന്നാ? എന്റെ പല ആവശ്യങ്ങൾക്കും എന്റെ കയ്യിൽ കാശുണ്ടാവും. ഞാൻ എന്തിനാ നിങ്ങളെ തീണം?
വല്ലാത്തൊരടങ്ങേറ്
എല്ലാത്തിനും ഇപ്പൊ ഈ പൈസ അടക്കണക്ക് പൈസ വേണം, മറ്റേത് അടക്കക്ക് പൈസ വേണം, ഇന്ന സാധനം അടക്കം പൈസ വേണം, ഇതൊക്കെ ഞാൻ നിങ്ങളോട് ഇങ്ങനെ ചോദിക്കാൻ നിൽക്കണ്ടേ?
ഇവിടെ ഉണ്ടല്ലോ.
ഇന്റെക്ക് ജോലി ഉണ്ടാവുന്ന സമയത്ത് ഞാൻ എന്തിനാ മറ്റൊരാളോട് ചോദിക്കേണ്ട ആവശ്യം? ഇന്റേതായ എല്ലാ കാര്യങ്ങളും നടത്താൻ എന്റെ അടുത്ത് കാശുണ്ടാവും.
ശരി, എന്നാ ഈ ഒരു ജോലിക്ക് പോയിക്കോ. അവിടെ പിന്നെ ആനേനെ നോക്കണ ഒരു പണിയുണ്ട്, ആനപ്പാപ്പാന്റെ, അതിന് പോയിക്കോ.
നിങ്ങളൊന്നും ഒരു കാലത്ത് നന്നാവില്ല, വേറെ ഒന്നും പറയില്ല.